നബി പറഞ്ഞു, അറിവിന്റെ പരമരഹസ്യം നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെ. പറഞ്ഞതാ യാ റസൂലല്ലാഹ്, നിന്റെ രണ്ട് കൈയും നിന്റെ നെഞ്ചിന്റെ മുകളിൽ വെക്ക് സഹാബി. ആ സഹാബി രണ്ട് കൈയും നിന്റെ നെഞ്ചിന്റെ മുകളിൽ വെച്ചു. എന്നിട്ട് പറ, കൽബിൽ ഉറപ്പിച്ചിട്ട് നീ ചിന്തിച്ചു, നിനക്കിഷ്ടമില്ലാത്തത് നിന്റെ സഹോദരന് ഇഷ്ടമല്ലാത്ത അവസ്ഥയിൽ ഏതാണോ നിനക്കിഷ്ടമുള്ളത് അത് നിന്റെ സഹോദരൻ നീ ഇഷ്ടപ്പെടുന്ന അവസ്ഥയിലാവുക. നിനക്കേതാണോ നീ ഇഷ്ടപ്പെടാത്തത് അത് നിന്റെ സഹോദരനെ കുറിച്ച് പറയുന്നത് നീ ഇഷ്ടപ്പെടാതിരിക്കുക. നിന്നെ കുറിച്ചൊരാൾ വ്യഭിചാരി എന്ന് വിളിക്കുന്നത് നിനക്കിഷ്ടമാണോ? അല്ല നബിയെ. പിന്നെന്തിനാണ് നിന്റെ കൂടെ നടന്നവനെ നീ അത് പറഞ്ഞു വിളിച്ചു നടന്നത്? നിന്നെ ഒരാൾ പരിഹസിക്കുന്നത് ഇഷ്ടമാണോ? പിന്നെന്തിനാണ് നിന്റെ കൂടെ നടന്നവനെ പരിഹസിച്ചത്? നിന്റെ അപാരത്തിൽ നിന്നെ കുറിച്ച് മറ്റൊരാൾ പരദൂഷണം പറയുന്നത് നിനക്കിഷ്ടമാണോ ഈ പെണ്ണെ? അല്ല അല്ല. പിന്നെന്തിനാണ് നാല് പേര് കൂടിയിരുന്നപ്പോൾ നീ എന്ന് പറഞ്ഞത്? മറ്റൊരാളെ കുറിച്ച് പറഞ്ഞത്, അയൽപക്കത്തെ കുറിച്ച് പറഞ്ഞത്? അറിവിന്റെ ഏറ്റവും വലിയ അറിവേടുന്നറിയോ? അത് നെറ്റിയിലെ കടമ്പല്ല, നിസ്കാരത്തിന്റെ കുപ്പായമല്ല, അത് നീട്ടിരിക്കുന്ന വസ്ത്രമല്ല, ഹൃദയത്തിന് സൗന്ദര്യമുണ്ടാവലാണ്. കൂടെ നടക്കുന്നവനെ ചതിക്കരുത്, പടപ്പിക്കരുത്, ഒരുത്തന്നെ അഭിമാനത്തിന് ക്ഷതം കേൾക്കരുത് എന്ന് ചിന്തിക്കാൻ കഴിയാത്തിടത്തോളം കാലം നീ മനുഷ്യനല്ല, നീ പിശാചാണ്, പിശാചാണ്, പിശാചാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് നാക്കിനെ സൂക്ഷിക്കണേ. നാളെ ഖബറിൽ കിടക്കണമെങ്കിൽ രണ്ടാമതൊഴിവാക്കേണ്ടത് തന്നെ നീമാ പരദൂഷണം ഒഴിവാക്കണം. മൂന്ന്, ഇതൊക്കെ രഹസ്യങ്ങളുടെ അറിവുകളാണ്. മൂന്ന്, അൽ ഖിയാന, വഞ്ചന ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തണം. കൂട്ടുകാരനെ വഞ്ചിക്കരുത്, കൂട്ടുകച്ചവടക്കാരനെ വഞ്ചിക്കരുത്, പാർട്ണറെ വഞ്ചിക്കരുത്, അറബിയെയും വഞ്ചിക്കരുത്. നിന്റെ ജീവിതത്തിൽ വഞ്ചനയെ നീ മാറ്റി നിർത്തണം. അല്ലാഹു ബോധം തരട്ടെ. നാല്, ഒന്നേതാ? ഒന്ന്, അത് ബെസ്റ്റ്. കളവ് പറയാ. രണ്ട്, പരദൂഷണം ഒഴിവാക്കുക. മൂന്ന്, ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചികിത്സിച്ചാൽ ഭേദമാകാത്ത ക്യാൻസറാണ് പരദൂഷണം പറയും, ആ അപവാദം പറയും, ആരെ കുറിച്ചും പറയും. കഴിഞ്ഞ ആഴ്ച എന്നെ കോളേജിൽ കാണാൻ വന്ന ഒരു സഹോദരിയും ഭർത്താവും കൂടെ വന്നിട്ട് എല്ലാം കഴിഞ്ഞ് ദുആയൊക്കെ പറയാൻ പറ്റിയപ്പോൾ അവർ ഉസ്താദിനോട് വലിയ സ്നേഹമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പോകാൻ പോയപ്പോൾ അവരിങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു. അവസാന ആ സഹോദരൻ ചോദിച്ചു, ഉസ്താദെ, എനിക്ക് ഉസ്താദിനോട് ഭയങ്കര ഇഷ്ടം, എന്റെ വീട്ടിൽ എന്റെ മക്കൾക്കും എന്റെ ഭർത്താവിനും ഒക്കെ ഉസ്താദിന്റെ വാത് കേൾക്കാറുണ്ട്, മനസ്സിലൊരു സമാധാനം ഇല്ലാത്തതുകൊണ്ട് ചോദിക്കുക. ഞാൻ പറഞ്ഞു, ചോദിച്ചോ, എന്താ? അല്ല, ചോദിച്ചോണ്ട് ഉസ്താദിന് എന്തേലും തോന്നുന്നു. ഞാൻ പറഞ്ഞു, ഒന്നുമില്ല. അല്ല, ഉസ്താദ് രണ്ടാമത് പെണ്ണ് കെട്ടിയെന്ന ആളുകൾ പറയുന്നത് ശരിയാണ്.
ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കോളേജിൽ ഇരിക്കുമ്പോ എന്നെ കാണാൻ വന്നൊരു സഹോദരൻ, ഉസ്താദ് രണ്ടാമത് പെണ്ണ് കെട്ടിയെന്നൊക്കെ ആളുകൾ പറഞ്ഞത് ശരിയാ. ഞാൻ പറഞ്ഞു, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഉള്ള ഒന്നിനെ തന്നെ പോറ്റാൻ എന്നെ കൊണ്ട് പറ്റണില്ല. വീട്ടിൽ പോയിട്ടുണ്ട്, 8 ദിവസമായി വീട്ടിൽ പോയിട്ട് ഇന്നു പോവുക. 8 ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒമാനിന്ന് വന്ന് ഭാര്യ മക്കളെ എയർപോർട്ടിൽ നിന്ന് വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് ഇറങ്ങിയതാ. 2 സൂട്ട്കേസ് അറച്ച് തുണിയുണ്ടായിരുന്നു. 8 ദിവസമായി. അത് തന്നെ കഴിവില്ലാത്തവനെ കുറിച്ചിട്ടാണ് വേണം രണ്ടാമത് കെട്ടിയത്. ശരിയാവട്ടെ, ഏതായാലും ഞങ്ങളുടെ മീസാൻ എന്ന ത്രാസിൽ ഭാരം കുറെ കൂടും, കുറച്ചാലും ഇന്നലെ ഓർമ്മ പറഞ്ഞു. അള്ളാഹു സ്വീകരി. അപവാദം പറയും. ഞാൻ എല്ലാ ഖത്തീബന്മാരോടും പറയാറുണ്ട്, ഒരു പള്ളിയിൽ വന്ന ആളുകൾ പറയും, എന്താ പുതിയ ഖത്തീബ് ഉസ്താദ്, എന്താ വാത്, എന്താ ഖുത്ബ. ഒരു 3 വർഷം കഴിയുമ്പോൾ പള്ളി കമ്മിറ്റിയുടെ സെക്രട്ടറി വന്നിട്ട് പറയും, ഉസ്താദ് ലീവ് ഒരു ഇത്തിരി കൂടുതലാണോ എന്ന് നാട്ടുകാരുടെ ഇടയിലൊരു ചർച്ചയുണ്ട്. ഞാൻ എല്ലാ ഖത്തീബന്മാരോടും പറയും, പൊന്നു ഖത്തീബന്മാരെ, അപ്പോഴടുത്ത പള്ളി നോക്കണം. അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ആളുകൾക്ക് നിങ്ങളോട് അതൃപ്തി തോന്നി പിരിച്ചുവിടാനുള്ള വൈമനസ്യം കൊണ്ട് സ്വയം പോകട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർ പറയണത്. എന്നോട് ഞാൻ പള്ളിയിലെ ജോലി പ്രസിഡന്റ് എന്നോട്, ഉസ്താദിനെ ഞങ്ങൾ പിരിച്ചുവിടൂല. ഞാൻ ഒന്ന് പിരിച്ചുവിടൂല, പിരിച്ചു വിടൂല. പരമാവധി പിരിച്ചാൽ മതിയില്ല, പിന്നെ വിടണത് അവനാ തന്നെ വിട്ടോളൂ. പള്ളിയിലെ ആളുകൾ വന്നിട്ട് ലീവ് കൂടുതലാന്ന് പള്ളിക്കലെ ഖത്തീബിനോട് എന്ന് പറയണം, അപ്പൊ അടുത്ത പള്ളി നോക്കണം. അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് അടുത്തത് പറയും, പള്ളിക്കലെ ഖത്തീബിനെ പിരിച്ചുവിട്ടേ പറ്റൂ. എന്റെ ചോറ് കൊണ്ടുവന്ന വീട്ടിലെ താത്തായുമായിട്ടൊരു ചെറിയ ബന്ധമുണ്ടോന്ന് സംശയം തോന്നിയിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ ഉമ്മത്ത് പറഞ്ഞിരിക്കും ഉറപ്പ്. എന്തുകൊണ്ടെന്നറിയോ? ആരുടെ പേരെയും അപവാദം പറയുന്നതിൽ ഉമ്മത്തിന് യാതൊരു ഉളുപ്പമില്ലാത്തൊരവസ്ഥയിലേക്ക് കടന്നുപോയിട്ടുണ്ട്. ഞാൻ ഇന്നേ വരെ, ഞാൻ ഉറക്കെ പറയാം തിരൂരുകാരോട്, ഞാൻ എത്ര വാത് പറയാറുണ്ട് ഈ തിരൂരും കുറ്റിപ്പുറത്തും, ഇന്നേ വരെ ഒരാളെ കുറിച്ചിട്ട് ഞാൻ ബോധപൂർവം മറ്റൊരാളോട് പറഞ്ഞിട്ടില്ല. അവ എന്നെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ എന്റെ ചില പ്രസംഗങ്ങളെ ചിലർ ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്, ഞാനത് പറഞ്ഞിട്ടില്ല. പറഞ്ഞെങ്കിൽ 1000 കുതിരശക്തിയോടെ പറയും, മെസ്സി വ്യഭിചാരിയാണ് ഞാൻ പ്രസംഗിച്ച, ഇപ്പോഴും പറയുന്നു അള്ളാണ് വ്യഭിചാരി. ഈ അടുത്ത സമയത്തൊക്കെ ഫേസ്ബുക്കിൽ കട്ട് ചെയ്തിട്ട് ഞാൻ ആരെക്കുറിച്ചോ പറഞ്ഞു, അതൊക്കെ വെറും പച്ചക്കള്ളമാണ്. ഞാൻ ഒരാളെ കുറിച്ചിട്ടും പറയാം. അള്ളാഹു നമുക്ക് ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട്, നിസ്കാരപ്പായിൽ കയറിയിട്ട് 10 റക്അത്ത് നിസ്കരിക്കണതല്ല, 2 റക്അത്ത് നിസ്കരിച്ചിട്ട് തസ്ബീഹും ദുആയും ചെയ്ത് തന്റെ നാവ് കൊണ്ടും മറ്റൊരുത്തനും ദ്രോഹിക്കാതിരിക്കലാണ് വിവാദത്തിന്റെ മർമ്മമെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അള്ളാഹു ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പള്ളിക്കൽ നിസ്കാരം വന്നിട്ട് മുക്കിയുടെ തുണി കൊണ്ട് അവിടെ കിടക്കണം നോക്കിയിട്ടുള്ള നിസ്കാരം അള്ളാഹുടെ അടുത്ത് കബൂലിയത്തല്ല. 4 നാലാമത്തേത് പറയാ, ഞാനിത് ഉസ്താദന്മാരെ കുറിച്ച് പറഞ്ഞിട്ട് ഇവരാരെ എന്നോട് പറഞ്ഞിട്ടില്ല, ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇവരെ കണ്ടത്. അള്ളാഹു അവർക്ക് ആഫിയത്ത് കൊടുക്കട്ടെ. സാരമില്ല ആലിമീങ്ങളെ, ലോകത്തിലെ ഏറ്റവും വലിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആളാണ് പള്ളിക്കല മുക്രി. പക്ഷേ കോടീശ്വരന്മാര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട് കടക്കണി മൂലം. പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന പള്ളിക്കല മുക്രിമാർ ഇന്നേ വരെ കടക്കണി കാരണത്താൽ അവരാത്മഹത്യ ചെയ്തൊരു ചരിത്രം കേട്ടിട്ടില്ല. കാരണം അവർക്ക് കൊടുക്കുന്നതിന് അല്ലാഹു ബറക്കത്ത് കൊടുത്തിട്ടുണ്ട്. ആ ബറക്കത്തിലൂടെയാണ് നമ്മുടെ ജീവിതം പോകേണ്ടത്. എന്റെ ഈ പ്രൗഢഗംഭീരമായ സദസ്സിനോട് ഏറ്റവും അവസാനം എനിക്ക് പറയാനുള്ളത്, നാലാമത് ജീവിതത്തിൽ സൂക്ഷിക്കേണ്ട കാര്യമേതെന്നറിയോ? മൂത്രമൊഴിക്കുമ്പോൾ നന്നായി ശുദ്ധീകരിക്കണേ. വളരെ നിസ്സാരമെന്ന് കരുതുന്ന ഒരു കാര്യത്തെ അവർ ജീവിതത്തിന്റെ സൗകര്യത്തിന് വേണ്ടി കൂട്ടിച്ചേർത്ത് പിടിച്ച അള്ളാഹുവിന്റെ വിശുദ്ധ ഇസ്ലാം. നിങ്ങൾ മൂത്രവിസർജനം നടത്തുമ്പോ നന്നായി നിങ്ങളതിനെ ശുദ്ധീകരിക്കണേ എന്ന ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നാല് കാര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും നാല് കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തു ഒരു പുതിയ ജീവിതത്തിന് വേണ്ടി തയ്യാറെടുത്തു. അവസാനം ഖബറിലേക്ക് പോകുമ്പോ മൂത്രമൊഴിച്ചിട്ട് നന്നായി ശുദ്ധീകരിക്കാത്തതിന്റെ പേരിൽ പോലും ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് ലോകത്തോട് പറഞ്ഞു കൊടുക്കുമ്പോ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ, ആ പാപത്തിന്റെ കൂമ്പാരങ്ങൾ അതെത്രയോ വലുതാണെന്ന് തിരിച്ചറിയാറ് ആറടി മണ്ണിലേക്ക് പോയാൽ അല്ലാഹുവേ, ഞങ്ങളുടെ ഖബർ ജീവിതം നീ നന്നാക്കി തരണേ അല്ലാ, ഖബർ ജീവിതം നീ നന്നാക്കി തരണേ അല്ലാ. ഞങ്ങൾ ചെയ്ത നന്മകൾ ആറടി മണ്ണിലേക്ക് കടന്ന് എല്ലാവരും തിരിച്ചു പോകുന്ന രാത്രിയിൽ ആരുമില്ലാതെ ഞങ്ങൾ കിടക്കുമ്പോ ഞങ്ങൾ പറഞ്ഞത് നീ കേട്ടതും നീ ഏറ്റവും നല്ല അമലാക്കി തരണേ അല്ലാ.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന സാസ് ക്രിയേഷൻ, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.
Allahu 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 Allah Allahu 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 Allah Allahu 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 Allah Allahu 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 Allah. As I look to nature's beauty, dazzled am I, knowing everything calls on you, the Lord Most High.
الله الذي يهدينا جميعا، الله الذي نعتز به جميعا.
Allahu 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 Allah Allahu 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 Allah Allahu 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 Allah Allahu Allahu Allahu.